കർഷകർ എത്ര തുക മുടക്കണം ഇതിനകത്ത്?
കർഷകർ SC വിഭാഗക്കാർ 5ഉം മറ്റേ ജനറൽ വിഭാഗം 8,500.
ആ ആ 8,500. അപ്പോൾ ബാക്കി പഞ്ചായത്ത് ഗവൺമെൻറ് എന്നുള്ള അല്ലേ?
ബാക്കി പഞ്ചായത്ത് ഗവൺമെൻറ്.
Okay okay. അപ്പോൾ നമുക്ക് 16 എണ്ണമാണ് ഇപ്പോൾ എടുത്തേക്കുന്നത് അല്ലേ? അപ്പോൾ അതിനകത്ത് അവർ പറഞ്ഞിട്ടുണ്ടോ നല്ല മുറ കുട്ടികളെ തന്നെ?
16 മുറ കുട്ടികളെ തന്നെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ. ആ, അപ്പോൾ എന്തായാലും എടുത്തേക്കുന്ന കുട്ടികൾ എന്തായാലും കൊള്ളാം, നല്ല കുട്ടികളാണ്. നല്ല വാലിറക്കോ ഇടനീട്ടോ നല്ല ചെറിയ കൊമ്പും ഒക്കെയുള്ള നമ്മുടെ മുറയുടെ എല്ലാം ഉള്ള സാധനങ്ങളൊക്കെ.
നല്ല വിങ്സ് കൊമ്പുകളും
അതുകൊണ്ട് ഓ സാധനം നോക്കി നല്ല വാൽനീട്ടമൊക്കെ ഉള്ള കുട്ടികളാണ്.
നല്ല വാലനീട്ടമൊക്കെയുള്ള കുട്ടികൾ.
പിന്നെ രോമം ആയാലും അറിയില്ല, അവിടുത്തെ തണുപ്പിൻ്റെയാണ് ഈ ഒരു രോമവും കാര്യങ്ങളെല്ലാം. അതെല്ലാം ഇനിയിപ്പോൾ നമ്മളിവിടെ വരുമ്പോൾ എല്ലാം കൊഴിഞ്ഞങ്ങ് പൊക്കോളും അല്ലേ?
അതെ അതെ.
ചേട്ടാ എവിടാ സ്ഥലം? എവിടാ?
മെഴുവേലി പത്തനംതിട്ട.
മെഴുവേലി, പത്തനംതിട്ട തന്നെയാണ്. ഇപ്പോൾ രാവിലെ വന്നിട്ട് ഒരു 10 16 എത്ര പോകുന്നുണ്ട് ഇത്?
16 പീസ് കുട്ടികൾ.
16 കുട്ടികളുണ്ട്. അതെല്ലാം ഒരു ചെറിയ കുട്ടികളാണെന്ന് തോന്നുന്നല്ലോ.
ചെറിയ 120-ന് താഴെയിട്ടുള്ള കുട്ടികൾ, 120-ന് താഴെയിട്ടുള്ള കുട്ടികൾ.
100-നും 120-നും ഇടയ്ക്കുള്ള അല്ലേ? ഇത് എന്തെങ്കിലും സ്കീമുമായിട്ട് ബന്ധപ്പെട്ടാണോ അതോ പഞ്ചായത്ത് സ്കീമിലാണ്?
സ്കീമാണ്, പഞ്ചായത്തിൻ്റെ സ്കീമാണ്.
അപ്പോൾ ഇത് പല ആളുകൾക്കുള്ളതാണ് ഇതെല്ലാം, 16 പേർക്കുള്ളതാണല്ലേ?
പല ആളുകൾക്ക് 16 പേർക്കുള്ള.
അപ്പം ചേട്ടനെയാണോ അത് ഏൽപ്പിച്ചിരിക്കുന്നത് അതോ ചേട്ടൻ?
അതെ അതെ.
അപ്പം ആ സ്കീം എങ്ങനെയാണ് അത് വരുന്നത്?
നമ്മളാ സ്കീമും
പഞ്ചായത്തിൻ്റെ വിഹിതം എത്ര, നമ്മുടെ എത്ര വിഹിതം അങ്ങനെ വരുന്നത്?
പഞ്ചായത്തിൻ്റെ SCയും ജനറൽ വിഭാഗവും ഉണ്ട്.
ആ ഓ, രണ്ടു പേർക്കുണ്ട്.
രണ്ട് കൂട്ടർക്കുള്ള.
ഓക്കെ. ആ ഹാ. അപ്പം നമുക്ക് എത്ര കർഷകർ എത്ര തുക മുടക്കണം ഇതിനകത്ത്?
കർഷകർ SC വിഭാഗക്കാർ 5ഉം മറ്റേ ജനറൽ വിഭാഗം 8,500.
ആ ആ 8,500. അപ്പോൾ ബാക്കി പഞ്ചായത്ത് ഗവൺമെൻറ് എന്നുള്ള അല്ലേ?
ബാക്കി പഞ്ചായത്ത് ഗവൺമെൻറ്.
Okay okay. അപ്പോൾ നമുക്ക് 16 എണ്ണമാണ് ഇപ്പോൾ എടുത്തേക്കുന്നത് അല്ലേ? അപ്പോൾ അതിനകത്ത് അവർ പറഞ്ഞിട്ടുണ്ടോ നല്ല മുറ കുട്ടികളെ തന്നെ?
16 മുറ കുട്ടികളെ തന്നെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ. ആ, അപ്പോൾ നല്ല ആന്ധ്രാ സാധനമൊന്നും വേണ്ട വേണ്ട.
ആന്ധ്രയൊന്നും വേണ്ട, നമുക്ക് വളർച്ചയുള്ള കർഷകർക്ക് കൊടുക്കുമ്പോൾ നല്ല വളർച്ച കിട്ടുന്ന കുട്ടികളെ കൊടുക്കണം.
അത് നമ്മൾ കൊണ്ട് വളർത്തി കഴിഞ്ഞാലും പ്രയോജനം ഉണ്ടാവുന്നതല്ലേ?
ആ, വിശ്വസിച്ച് കൊടുക്കാൻ പറ്റുന്ന കുട്ടികളായിരിക്കണം.
ഓക്കെ. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങൾ ഇപ്പോൾ രാവിലെ നമ്മുടെ മാന്നാർ മുറ ഫാമിൽ ലോഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഷെഡിൽ നിന്ന് ഇവരൊരു 16 കുട്ടികളെ ഇപ്പോൾ നമ്മുടെ മെഴുവേലി, പത്തനംതിട്ട ജില്ലയിൽ മെഴുവേലി പഞ്ചായത്തിലോട്ടുള്ള അല്ലേ?
അതെ അതെ.
അപ്പോൾ അവിടോട്ടുള്ള 16 കുട്ടികൾ. അപ്പം 16 എണ്ണത്തിന്റെ ബാക്കിയൊക്കെ
ബാക്കി ഇനിയിപ്പോൾ അടുത്ത സ്കീം വരുന്നുണ്ട്, ഓരോ ഘട്ടം ഘട്ടം കേട്ടോ.
ഓരോ ഘട്ടം ഘട്ടമായിട്ടല്ലേ? ഓ ശരി. അപ്പോൾ ഈ ഒരു ഫെബ്രുവരി മാർച്ച് എന്ന് പറയുമ്പോൾ എല്ലാ പഞ്ചായത്തുകളിലും അത്യാവശ്യം സാമ്പത്തിക ശേഷിയുള്ള പഞ്ചായത്തുകൾ നടത്തുന്ന പരിപാടി അത് അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ കർഷകർക്ക് പറ്റിയ പോത്ത് കുട്ടികൾ. അപ്പോൾ കഴിഞ്ഞ വർഷം തൊട്ട് നമ്മൾ 2-3 വർഷമായിട്ട് ഈ വീഡിയോ ചെയ്യുന്ന ഇതുമായിട്ട് ബന്ധപ്പെട്ട അപ്പോൾ ഇവർ 16 കുട്ടികളാണ് രാവിലെ എടുത്തിരിക്കുന്നത്. അതിനകത്ത് അവർ പറഞ്ഞിരിക്കുന്നത് ഹരിയാനയിൽ നിന്നുള്ള മുറ കുട്ടികളെ വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ രാവിലെ ഇവിടെ വന്നേക്കുന്നത്. എല്ലാം തന്നെ ഒരു 120-നും 100-നും ഇടയിലുള്ള കുട്ടികളാണ്. അപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഒരു ചെറിയ കുട്ടികളാണ്. ഒരു അവരുടെ സ്കീമുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് ടോട്ടൽ എമൗണ്ട് എത്ര ആട്ടാ സ്കീമിൻ്റെ?
ടോട്ടൽ എമൗണ്ട് 15, 16, 15, 16.
12 എത്ര വരുന്നത്? 16,000 15 അല്ലേ? 15,000. ഓരോ പഞ്ചായത്തിലും അവർ ഇതനുസരിച്ചിട്ട് ഓരോ സ്കീമാണ്. 12,500-ൻ്റെ ഉണ്ട്, 16-ൻ്റെ ഉണ്ട്. അപ്പോൾ ഇത് 15-ൻ്റെയാണ്. അപ്പോൾ ബാക്കി ജനറൽ കാറ്റഗറി 8,500, ബാക്കി പഞ്ചായത്ത്. അപ്പോൾ ആ ഒരു ഇതിന് വേണ്ടിയിട്ട് അവരെടുത്ത് നോക്കി നല്ല കുട്ടികളാണ് എല്ലാം തന്നെ. ഇതൊക്കെ ഒരു 120 100 അല്ലേ? ആ വലിയ ഇതൊക്കെ 120, ഇതൊക്കെ 120-ന് മുകളിലുള്ള ആ നിൽക്കുന്ന എല്ലാം 100 ആ റേഞ്ചിലുള്ളതാണ്.
ആ, ഇതെല്ലാം 120-ന് മേളിലോട്ടുള്ള കുട്ടികളാണ്, മുകളിലുള്ള.
ഇതാണ് സ്കീമുമായിട്ട് ബന്ധപ്പെട്ട പോത്ത് കുട്ടികളെ, ഹരിയാന മുറ കുട്ടികളെ വാങ്ങിക്കാൻ വേണ്ടിയാണ്. ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് രജീഷ്.
രജീഷ്. എന്ത് ചെയ്യുക ചേട്ടനാ?
നമ്മൾ ഇത് ഫീൽഡ് തന്നെ, ഫീൽഡ് ഫോട്ടോ.
ഇതേ ഫീൽഡ് തന്നെയാണ് അല്ലേ? പോത്ത് ഫീൽഡ് തന്നെയാണ്, ഫീൽഡ് തന്നെയാണ്. ഓക്കെ. അപ്പോൾ പുള്ളിയാണ് ഏൽപ്പിച്ചിരിക്കുന്ന നല്ല കുട്ടികളെ തന്നെയാണ് രാവിലെ വന്ന് എടുത്തിരിക്കുന്നത്. മെഴുവേലി, നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ മെഴുവേലി പഞ്ചായത്ത്.
പിന്നെ വേറൊരു ബേക്കറി പരിപാടികളൊക്കെ ഉണ്ട് നമുക്ക്.
പറയട്ടാ, ഇതിൻ്റെ കൂടെ തന്നെ അല്ലേ? ഓ ശരി.
ആ, ഇവിടെ തന്നെ.
അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഇത് എല്ലാം ഉണ്ട്, എല്ലാ പരിപാടിയും ഉണ്ട്.
ആ, എല്ലാം ഉണ്ട്.